ನಾ ಮುಂದೆ ಹೇಳಿದೆ, ನನ್ನ ಹತ್ರ ಆಟಾಟ ಬರಬೇಡ ಗುರು. Love 4. വീണ്ടും 6-0. അതിശക്തമായ പന്തിനെ ഉയർത്തിയെടുത്ത്
പക്ഷാഭേദം കൊണ്ട് ചേതിരി വന്നാലും കർണാടക ടീമിന് കൂടി നിങ്ങളുടെ സ്നേഹോഷ്മളമായ സഹകരണം ഉണ്ടാവുക. നല്ല മത്സരം.
8-1 എന്ന ക്രമത്തിൽ സെൽവയുടെ സർവീസ്. 9-1 എന്ന ക്രമത്തിൽ വീണ്ടും ഇതാ നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ത്യാഗുവിന്റെ ആക്രമണം, വിട്ടുകൊടുക്കില്ലെന്ന് ചുണക്കുട്ടി സെൽവ, വിട്ടുകൊടുക്കില്ലെന്ന്. Again മറ. നമ്പർ 15 സിദ്ധാർത്ഥിന്റെ സർവീസ്. Again നായിഡുവിന്റെ ആക്രമണം.
നായിഡുവിന് ആരാധക, അജ്ഞാതയ ഒരു ആരാധക 200 രൂപ സംഭാവന ചെയ്തിരിക്കുന്നു. നന്ദി. അതോടൊപ്പം തന്നെ നമ്മുടെ സൂപ്പർ കമന്റേറ്റർ റോബിൻ
11-0 എന്ന ക്രമത്തിൽ വിട്ടുകൊടുക്കില്ലെന്ന് മന്തിപ്പാറ ബ്രദേഴ്സ്. അടിക്കടി, ഇടിക്ക് ഇടി, വെട്ടിക്ക് വെട്ട്. ലവ് ലെവൽ എന്ന ക്രമത്തിൽ മന്തിപ്പാറ ബ്രദേഴ്സിന് വേണ്ടി പിടിച്ച് കെട്ടണോ മാറാ. വീണ്ടും ഇതാ 1-1 ലെവൽ എന്ന ക്രമത്തിൽ രാഖിബായിയുടെ ഒരു വെടിയുണ്ട സർവീസ്. പിടിച്ചു കെട്ടുമെങ്കിൽ ഒരു പോയിന്റ് കൂടെ അക്കൗണ്ടിൽ. വിട്ട് കൊടുത്തിരാതെ രാഖി തിരുപ്പി അടിക്കണം. വിട്ടുകൊടുത്ത മനസ്സില്ലാതെ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. തുല്യ ശക്തികളുടെ പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. Again one more point. റാക്കിബായിയുടെ ഒരു മനോഹരമായ സർവീസ്. വിട്ടുകൊടുത്തിരാതെ മാറാ, വിട്ടുകൊടുത്തിരാതെ. വീണ്ടും ഇതാ റാക്കിബായിയുടെ മനോഹരമായ ഒരു പ്ലേസിംഗ്. എഗൈൻ നായിഡു. വീണ്ടും ഇതാ വിട്ടുകൊടുത്തിരാതെ മാറാ, തിരുപ്പി വന്നിരനുണ്ടാ. വീണ്ടും ഇതാ 15. അപ്പടി പോരാതുമാണ്. 3-11 ക്രമത്തിൽ മത്സരത്തിൽ ശക്തമായി തിരിച്ചു വരുന്നു മന്തിപ്പാറ ബ്രദേഴ്സ്. വിട്ടുകൊടുക്കരുത് മന്തിപ്പാറ. വീണ്ടും ഇതാ കൈയടിച്ച് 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 തന്നെ സ്വീകരിച്ച് തുല്യ ശക്തികളുടെ പോരാട്ടം. അത് ചേറ്റുകുഴിയുടെ മണ്ണിൽ തേരോട്ടം, കനകകിരീടം അത് ആരുടെ കയ്യിൽ? വിട്ടുകൊടുക്കില്ല.
നമ്മളുടെ ഫോട്ടോകളും വീഡിയോകളും ഈ മത്സരത്തിന് തത്സമയ സംപ്രേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ജമിനം ജോണിന് പ്രത്യേകം നന്ദിയും സ്നേഹം അറിയിക്കുന്നു.
Again Mandippara brothers. റാക്കിബായിയുടെ മനോഹരമായ സർവീസ്. പിടിച്ചു കെട്ടുമെങ്കിൽ ഒരു പോയിന്റ് കൂടെ അക്കൗണ്ടിൽ കൂട്ടിച്ചേർക്കാം.
വീണ്ടും ഇതാ ഡേഞ്ചർ ബോയ്സിന്റെ മനോഹരമായ സർവീസ്. അഗൈൻ വിശാലിന്റെ ആക്രമണം. വീണ്ടും ഇതാ ഡേഞ്ചറിന്റെ ത്യാഗുവിന്റെ ത്യാഗുവിൻ സർവീസ്, നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ മന്തിപ്പാറ ബ്രദേഴ്സിന്റെ മനോഹരമായ തിരിച്ചാക്രമണം. എഗൈൻ റൈസിന്റെ ആക്രമണം. ഡേഞ്ചർ ബോയ്സിന്റെ സർവീസ്. വീണ്ടും ഇതാ ത്യാഗുവിന്റെ, വീണ്ടും ഇതാ ത്യാഗുവിന്റെ സർവീസ്. എഗൈൻ സിദ്ധാർത്ഥിന്റെ നല്ലൊരു സർവീസ്. എഗൈൻ നായിഡുവിന്റെ ആക്രമണം. വീണ്ടും ഇതാ എഗൈൻ ത്യാഗുവിന്റെ മനോഹരമായ ഒരു ഷോട്ട്. എഗൈൻ വിശാൽ, തിരിച്ചടിക്കണം മിസ്റ്റർ വിശാൽ. വീണ്ടും ഇതാ സെൽവത്തിന്റെ സർവീസ്. വീണ്ടും ഇതാ മനോഹരമായ പ്ലേസിംഗ്. വീണ്ടും എഗൈൻ റൈസിന്റെ ആക്രമണം. 4 റാക്കിബായുടെ സർവീസ്. റാക്കിയുടെ നല്ലൊരു സർവീസ്. എഗൈൻ വിശാലിന്റെ 6-14. റാക്കിയുടെ സർവീസ്, നല്ലൊരു സർവീസ്, നല്ലൊരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ എഗൈൻ വൺ മോർ പോയിന്റ് തിരിച്ചു പിടിക്കാം. വിട്ടുകൊടുക്കില്ലെന്ന് തുല്യ ശക്തികളുടെ പോരാട്ടം. മനോഹരമായ 14-6. ത്യാഗുവിന്റെ നല്ലൊരു സർവീസ്. എഗൈൻ റൈസന്റെ മനോഹരമായ ആക്രമണം. ത്യാഗുവിന്റെ സർവീസ്, നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ വിട്ടുകൊടുക്കില്ലെന്ന് റൈസന്റെ ഷോട്ട്. വീണ്ടും ഇതാ 1-11 ക്രമത്തിൽ നല്ലൊരു സർവീസ്. വീണ്ടും റൈസിന്റെ മനോഹരമായ പ്ലേസ്. റാഖിബായുടെ സർവീസ്, നല്ലൊരു സർവീസ്. ഒരു ബ്ലോക്ക് പിടിക്കുമെങ്കിൽ വീണ്ടും ഇതാ ഒരു പോയിന്റ് കൂടെ കൂട്ടിച്ചേർക്കാം. വിട്ടുകൊടുക്കില്ലെന്ന് പരസ്പരം അങ്ങോട്ട്. റാഖിയുടെ നല്ലൊരു വെടിയുണ്ട സർവീസ്. വീണ്ടും ഇതാ ത്യാഗു. പിടിക്കണം, തിരിച്ചു പിടിക്കണം മന്തിപ്പാറ ബ്രദേഴ്സ്, വിട്ടുകൊടുക്കരുത്. വിശാലിന്റെ ഒരു വെടി. What a brilliant jump and service. ഒരു ബ്ലോക്ക് കൂടെ കൂട്ടിച്ചേർക്കുമെങ്കിൽ ബ്രദേഴ്സ്. വീണ്ടും ഇതാ റാക്കിയുടെ മനോഹരമായ ഒരു സർവീസ്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ.
200 രൂപ അനീഷ് ലാൽ.
വീണ്ടും ഇതാ സെൽവത്തിന്റെ സർവീസ്. തിരിച്ചടിക്കുമെന്ന് വിശാലിന്റെ ആക്രമണം. തിരുപ്പിയടിക്കണം. സെൽവത്തിന്റെ നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ റൈസിന്റെ മനോഹരമായ പ്ലേസിംഗ്. വീണ്ടും ഇതാ ഡേഞ്ചറിന്റെ ആക്രമണം. വിട്ടുകൊടുക്കില്ലെന്ന് മന്തിപ്പാറ ബ്രദേഴ്സ്. വിശാലിന്റെ വെടിയുണ്ട വിട്ടുകൊടുത്തിടക്കൂടാതെ സിദ്ധാർത്ഥ്. വീണ്ടും ഇതാ 3-1 എന്ന ക്രമത്തിൽ നല്ലൊരു സർവീസ്. വീണ്ടും 3 എന്ന ക്രമത്തിൽ വീണ്ടും ഇതാ ജേഴ്സി നമ്പർ 4 റാക്കിയുടെ സർവീസ്. വീണ്ടും ഇതാ സെൽവത്തിന്റെ വെടിയുണ്ട service. What a brilliant service again. റാക്കിബായ വീണ്ടും ഇതാ സിദ്ധാർത്ഥന്റെ സർവീസ്.
നൽകിയിരിക്കുന്നു. Thank you. Jose.
ത്യാഗുവിന്റെ സർവീസ്. 4-1 എന്ന ക്രമത്തിൽ വീണ്ടും ഇതാ വിശാലിന്റെ 1-4 എന്ന ക്രമത്തിൽ സിദ്ധാർത്ഥന്റെ മനോഹരമായ സർവീസ്. അഗൈൻ നായിഡു. 4-1 എന്ന ക്രമത്തിൽ ഡേഞ്ചർ ബോയ്സിന് വേണ്ടി ത്യാഗുവിന്റെ സർവീസ്. വീണ്ടും ഇതാ റൈസിന്റെ മനോഹരമായ 4-1, 4-1 എന്ന ക്രമത്തിൽ വീണ്ടും ഇതാ ഡേഞ്ചർ ബോയ്സിന്റെ ത്യാഗുവിന്റെ ആക്രമണം. ശശാങ്കന്റെ സർവീസ്. വീണ്ടും ഇതാ സർവീസ്. വീണ്ടും മനോഹരമായ ബ്ലോക്ക് തീർക്കുമെങ്കിൽ ഒരു പോയിന്റ് കൂടെ സർവീസ്. വീണ്ടും ഇതാ ശശാന്തന്റെ വെടിയുണ്ട service. Again one more point. ആറ് നേടും, ആര് വീഴും? വീണ്ടും ഇതാ മനോഹരമായ ബ്ലേസിംഗ്. വീണ്ടും ഇതാ ത്യാഗുവിന്റെ സ്മാഷുകൾ. വീണ്ടും ഇതാ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആര് ജയിക്കും, ആര് തോക്കും? വീണ്ടും ഇതാ ശശാന്തന്റെ സർവീസ്. പിടിച്ചു കെട്ടുമെങ്കിൽ ഒരു പോയിന്റ് കൂടെ. വാങ്ങിയ മന്തിപ്പാറ ബ്രദേഴ്സ് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ശക്തമായി തിരിച്ചു വരുന്നു. പിടിച്ചു കെട്ടുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വീണ്ടും ഇതാ മന്തി സെൽവയുടെ സർവീസ്. നല്ലൊരു പാസ്. വിട്ടുകൊടുക്കരുത് മന്തിപ്പാറ ബ്രദേഴ്സ്, തിരിച്ചടിക്കണം റൈസൻ. റൈസന്റെ സ്പൈസുകളെ വിട്ടുകൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതാ മനോഹര 7-7 എന്ന ക്രമത്തിൽ എഗൈൻ ഡേഞ്ചറിന്റെ സർവീസ്. വീണ്ടും ഇതാ 7-7. വീണ്ടും ഇതാ ശശാന്തന്റെ നല്ലൊരു സർവീസ്. പിടിച്ചു കെട്ടുമെങ്കിൽ ഒരു പോയിന്റ് കൂടെ അക്കൗണ്ടിൽ, വിട്ടുകൊടുക്കുമെങ്കിൽ ഡേഞ്ചറിന് അനുകൂലം. 8-7 എന്ന ക്രമത്തിൽ വീണ്ടും ഇതാ മന്തിപ്പാറയുടെ ആക്രമണം. വീണ്ടും രാഘുവിന്റെ സർവീസ്. 7-8. രാഘുവിന്റെ ഒരു വെടിയുണ്ട സർവീസ്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ തുല്യ ശക്തികളുടെ പോരാട്ടം. 8-8. വീണ്ടും ഇതാ വീരയുടെ ആക്രമണം. വീണ്ടും ഇതാ പകരത്തിന് പകരം വിട്ടുകൊടുക്കില്ലെന്ന് രണ്ട് തുല്യ ശക്തികൾ. ഇതാ വീണ്ടും ഇതാ ചെന്നൈയുടെ ആക്രമണം. വീണ്ടും ഇതാ നായിഡുവിന്റെ വെടിയുണ്ട.
വീണ്ടും ഇതാ ഡേഞ്ചർ ബോയ്സിന് അനുകൂലമായ സർവീസ്. വീണ്ടും ഇതാ വിടസിന് വേണ്ടി നമ്പർ 4 റാക്കിബായുടെ സർവീസ്. വീണ്ടും ഇതാ നല്ലൊരു പാസ്. വീണ്ടും ഇതാ വെറിത്തനமான ആട്ടം. വിട്ടുകൊടുപ്പത് യാറ്? നീയാ നാനാ? നമ്പർ 7 സെൽവയുടെ സർവീസ്. നല്ലൊരു സർവീസ്, മനോഹരമായ പാസ്. വീണ്ടും ഇതാ വിശാലിന്റെ, വീണ്ടും ഇതാ ത്യാഗുവിന്റെ സർവീസ്. നല്ലൊരു പാസ്. വീണ്ടും വിശാലിന്റെ ആക്രമണം. ക്രമത്തിൽ റാക്കിബായിയുടെ നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ തിരിച്ചടിക്കാൻ സെൽവത്തിന്റെ നല്ലൊരു വെടിയുണ്ട സർവീസ്. വീണ്ടും ഇതാ റൈസിന്റെ ആക്രമണം. വിട്ടുകൊടുക്കില്ലെന്ന് തുല്യ ശക്തികളുടെ പോരാട്ടം. വീണ്ടും ഇതാ നീ വീണ്ടും ഇതാ റൈസിന്റെ, വീണ്ടും ഇതാ ശശാന്തന്റെ നല്ലൊരു സർവീസ്. പിടിച്ചു കെട്ടുമെങ്കിൽ ഒരു പോയിന്റ് കൂടെ അക്കൗണ്ടിൽ. വിട്ടുകൊടുക്കാതെ നന്ദിപ്പാറ ബ്രദേഴ്സിന്റെ ആക്രമണം. വീണ്ടും ഇതാ
ഡീനോ തെള്ളി.
ശശാന്തന്റെ നല്ലൊരു സർവീസ്. മനോഹരമായ ഒരു മതിൽ തീർക്കുമെങ്കിൽ ഒരു പോയിന്റ് കൂടെ അക്കൗണ്ടിൽ. സുവർണ അവസരം. റാക്കിബായിയുടെ വെടിയുണ്ട സ്മാഷുകളിലൂടെ നന്ദിപ്പാറയുടെ സർവീസ്. മനോഹരമായ ഒരു സർവീസ്. പിടിച്ചു കെട്ടുമെങ്കിൽ ഒരു സെറ്റ് കൂടെ നമുക്ക് കളി കാണാം. വച്ചു കൊടുക്കണം മുണ്ടക്കൽ ശേഖരകുട്ടി. നമ്പർ 14 സുശാന്തന്റെ നല്ലൊരു സർവീസ്. പിടിച്ചു കെട്ടുമെങ്കിൽ ഒരു സെറ്റ് പോയിന്റ് കൂടെ കൂട്ടിച്ച് ത്യാഗുവിന്റെ സർവീസ്. ത്യാഗുവിന്റെ നല്ലൊരു സർവീസ്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ നീണ്ട ഇടമേ. 13-9 എന്ന ക്രമത്തിൽ റാക്കിബായുടെ സർവീസ്. വീണ്ടും ഇതാ നായിഡുവിന്റെ ആക്രമണം. സർവീസ്, നല്ലൊരു സർവീസ്. പിടിച്ചു കെട്ടുമെങ്കിൽ ഒരു പോയിന്റ് കൂടെ അക്കൗണ്ടിൽ. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ റാക്കിബായും സംഘവും കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആര് ജയിക്കും, ആര് തോക്കും, ഒന്നുമേ സൊല്ല മുടിയാത്ത കൈപ്പന്ത്. 9, വീണ്ടും 14-9 എന്ന ക്രമത്തിൽ വീണ്ടും റൈസന്റെ ആക്രമണം.